ദുബായിലെ കടലിനടിയിൽ കൂടെ പോകുന്ന തുരങ്കവും പിന്നെ ഫിഷ് മാർക്കറ്റിലെ അതിശയകരമായ കാഴ്ചകളുമാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ആ തുരങ്കത്തിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണുന്ന കേട്ടോ. ഇതാണ് ആ തുരങ്കം. ലൈറ്റൊക്കെ വെച്ച് നല്ല സെറ്റപ്പാക്കി വെച്ച് ഇങ്ങനെ പോയി നമ്മളിതിൻ്റെ വെളിയിൽ കിടക്കും. ഇതിൻ്റെ അപ്പുറത്തിപ്പുറത്ത് വെള്ളമെന്നാണ് എൻ്റെ കെട്ടിയവൻ പറഞ്ഞത്. ആ അങ്ങനെ പോയി പോയി നമ്മളെത്തിയത് വിശാലമായ ഒരു ഫിഷ് മാർക്കറ്റിലേക്കാണ് ഗൈസ്. ഇഷ്ടംപോലെ മീൻ, പതിനഞ്ച് ദിർഹം, പത്ത് ദിർഹം, ഇരുപത് ദിർഹം, മുപ്പത്തഞ്ച് ദിർഹം, ഏത് വേണമെങ്കിലും എടുക്കാം. എന്ത് രസം വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്തതാണ്. എല്ലാവരെയും ആളാം വീതം ബോട്ടിമേ വിളിച്ച് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിതൊരു വീഡിയോ ആയിട്ട് എടുത്ത് യൂട്യൂബിലിടുന്നതായിരിക്കും. ഇത് എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഗൈസ്. കാരണം ഇതുങ്ങളെപ്പോഴും ചോദിക്കും ദുബായിൽ എന്താണ് കാണാനുള്ളത്, എന്താണ് കാണാനുള്ളത്. ഇപ്പം പറഞ്ഞ് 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 ഞാൻ മടുത്തു. ഇത് ഓരോരുത്തരോട് പറയുന്നതിലും നല്ലതല്ലേ ഇതിങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇങ്ങോട്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ ഇതേപോലെ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. എന്നെ ആരും ബോട്ടിമിൽ വിളിച്ച് എന്താ അവിടെ കാണാനുള്ളത് എന്ന് ഇനി ചോദിക്കരുത്. ഓക്കെ. ആ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ വെറൈറ്റി മീൻസ് അവിടെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സൗകര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ മീനിൻ്റെ ഒന്നും പേര് പോലും എനിക്കറിയത്തില്ല. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, വന്ന് മീൻ മേടിക്കുമ്പോൾ ഇതിനൊക്കെ വിലക്കുറവാണ്, മത്തിയുണ്ട്, അയിലയുണ്ട്, ആ പരന്നിരിക്കുന്ന സാധനത്തിന് എന്തോ ഒരു പേര് അവർ പറഞ്ഞു. ആ ഇത് നല്ല മഞ്ഞ വരയുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ് പോയി. ആ ആ ഇരിക്കുന്നതാണ് നമ്മുടെ മീനിൻ്റെ മുട്ട. ഏട്ട മീനിൻ്റെ മുട്ട എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ മേടിച്ചു, കുറച്ച് മേടിച്ച് കറി വെക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും സംഭവങ്ങളും ഞാൻ വേറെ വീഡിയോ പറഞ്ഞുതരാം. ഇത് കിളിമീനാണ് ഗൈസ്. വീണ്ടും മുട്ട. ആ നേരത്തെ കണ്ടെടുത്തതല്ല, ഞങ്ങൾ ഇത് ഇവിടുന്ന് മേടിച്ച കേട്ടോ. ആ ചേട്ടൻ എനിക്ക് പതിനഞ്ച് രൂപയ്ക്ക് രണ്ട് പാക്കറ്റ് തന്നു. അതെൻ്റെ കെട്ടിയവനവിടെ വില പേശു. ആ ഇത് ചെമ്മീൻ, ചെമ്മീനിൻ്റെ മാത്രം സ്ഥലം. ഇതെല്ലാം കൂടെ വാരിപ്പെറുക്കി നമ്മളത് ഇവിടെ കൊണ്ട് കൊടുത്താൽ ഇവരിതെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി എത്ര സൈസ് വേണോ അത്രയും വെട്ടി ഇങ്ങ് തരും. എന്നിട്ട് നമ്മളവിടെ നിന്ന് കുറച്ച് ഐസൊക്കെ വാങ്ങിച്ചൊരു കൂടിനകത്തിട്ട്, ഈ കൂടെന്ന് പറയുന്നത് തണുപ്പ് നിൽക്കുന്ന കൂടാണ്. നമ്മൾ വീട്ടിലെത്തുന്നത് വരെയും ഫ്രഷായിട്ടിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിൽ കുറച്ച് ഐസ് വാരിയിടുക. പിന്നെ വെട്ടിക്കഴുകി കിട്ടിയ മീൻ കൂടോടെ അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ആ ഭയങ്കര സ്ലോ മോഷൻ. ഇറക്കി വെച്ചിട്ട് ഇനി നമ്മൾ ബാക്കിയുള്ള ഐസ് എടുത്ത് അതിന് മണ്ടയ്ക്ക് വിട്ടിടും. മനസ്സിലായി? ഇപ്പോൾ രണ്ട് സൈഡിലും ഐസ്. ഇനി ഇതിനെ ഒരു ടിക് ടിക് എന്നടയ്ക്കുന്ന സിബല്ല, വേറെ സ്ഥലമുണ്ട്. ആ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല സീലായിട്ട് അങ്ങ് ഇരിക്കും. ആ അതെല്ലാം കഴിഞ്ഞ് ഈ സഞ്ചിയും കൊണ്ട് നമ്മൾ വെളിയിലിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ് മക്കളെ. ഒരു മാർക്കറ്റിലാണ് ഇത്ര ഗ്ലാമർ പടങ്ങൾ വരച്ചു വെച്ചേക്കുന്നതെന്ന് തോന്നുമോ? അത് കഴിഞ്ഞ് വണ്ടിയെടുത്ത് നമ്മൾ വീട്ടിൽ പോയി. ഇത് വീട്ടിൽ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചയാണ്. അങ്ങ് ദൂരെ കാണുന്ന കടലാണ് കേട്ടോ. പിന്നെ ഒരു ബ്രിഡ്ജും ഉണ്ട്. അത്രേ ഉള്ളൂ.